ശ്രീ റസ്സൽ ജോയ്, താങ്കളിലേക്കാണ്. ഇപ്പോൾ നമ്മൾ ഈ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഡൽഹിയിൽ നിന്ന് ജോൺ ബ്രിട്ടാസ് MP അയച്ചൊരു മെസ്സേജ്, അദ്ദേഹം പറയുന്നത് ഡൽഹി സോൺ 4-ലാണ്, അവിടെ 5-നും 6-നും ഇടയ്ക്കുള്ള മാഗ്നിറ്റ്യൂഡിലുള്ള ഭൂകമ്പം ഉണ്ടാവാറുണ്ട്, അവിടെയാണ് വലിയ കെട്ടിടങ്ങൾ, സെൻട്രൽ വിസ്ത പ്രോജക്റ്റ് അടക്കം വരുന്നത്. നമ്മുടേത് കേരളം സോൺ 3-ൽ പെടുന്ന ഒരു സംസ്ഥാനമാണ്. പോട്ടെ, ഇനിയിപ്പോൾ ഈ സോണിന്റെ ക്ലാസിഫിക്കേഷനും മറ്റുമായി ബന്ധപ്പെട്ട തർക്കങ്ങളൊക്കെ ഒഴിവാക്കിയാലും ഇരു ഭൂകമ്പം വന്നാൽ അത് ഈ mullaperiyar അണക്കെട്ടിനെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല, ഇടുക്കി അണക്കെട്ടടക്കം നമ്മുടെ സകല നിർമ്മിതികളും. ഇപ്പോൾ റൂർക്കി IITയുടെ സൂചന അനുസരിച്ചുള്ള ഇപ്പോൾ 6-ന് മുകളിലുള്ള ഭൂകമ്പം വന്നാൽ പല മനുഷ്യ നിർമ്മിതികളും തകരും. അപ്പോൾ പുതിയൊരു ഡാം എന്നുള്ളതാണ് സൊല്യൂഷൻ എങ്കിൽ ഭൂകമ്പം ഉണ്ടായ പുതിയ ഡാം വെച്ചു എന്ന് വിചാരിക്കുക, ആ പുതിയ ഡാമും ഭൂകമ്പം ഉണ്ടായ തകരുമല്ലോ. ഇടുക്കിയും മറ്റ് അതിന്റെ അനുബന്ധ ഡാമുകളൊക്കെ തകരും. ഇപ്പോൾ കേരളത്തിൽ 6-ന് മുകളിൽ ഇപ്പോൾ 7ഓ 8ഓ മാഗ്നിറ്റ്യൂഡുള്ള ഒരു ഭൂകമ്പം വന്നാൽ പലതും തകരും. അപ്പോൾ ഈ ഭൂകമ്പം വന്നേക്കാം ഭാവിയിൽ, അപ്പോൾ ഭൂകമ്പം വന്ന് വരില്ല എന്ന് ആർക്കും പറയാനും പറ്റില്ല. ഭൂകമ്പം വന്നേക്കാം ഭാവിയിൽ എന്ന് പറഞ്ഞാൽ അത് എല്ലാ മനുഷ്യ നിർമ്മിതികൾക്കും ബാധകമല്ലേ?
തീർച്ചയാണ്. ഇവിടെ ആരോ ഇവിടെ സംസാരിച്ച ഒരാൾ പറഞ്ഞു, ഇതിന് റെക്കോർഡ്സ് ഉണ്ട്. എന്താണ് ഈ ഗ്രാജുവലി ഈ ഭൂകമ്പം ഇങ്ങനെ ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് വരുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞത് തെറ്റാണെന്നുള്ള രീതിയിൽ സംസാരിച്ചു. ഇത് ഞാൻ പറയുന്നതല്ല, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് പറയുന്നതാണ്. ഞാൻ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് വിവരാവകാശ നിയമപ്രകാരം ഈ ഗ്രാജുവലി ഈ കേരളത്തിൽ ഭൂകമ്പങ്ങൾ ഗ്രാജുവലി ഇൻക്രീസ് ചെയ്ത് വരുന്നു എന്നുള്ള ആ റിപ്പോർട്ട് വാങ്ങിച്ച് ഞാൻ സുപ്രീം കോടതി ഹാജരാക്കിയിട്ടുണ്ട്. ഈ പറഞ്ഞ ആൾക്ക് സുപ്രീം കോടതി പബ്ലിക് ഡോക്യുമെൻ്റാണ്, അതിൽ നിന്ന് കോപ്പി എടുത്ത് വായിച്ചു നോക്കാം. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് അത് കൊടുക്കുന്നില്ല ആർക്കും. അതെനിക്കെന്താണെന്നറിയില്ല, എനിക്ക് തന്നത് അബദ്ധമായി എന്നവർക്ക് മനസ്സിലായി കാണും. പിന്നെ പാലക്കാട് ചിറ്റൂർ താലൂക്കിൽ നല്ലേപ്പള്ളി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ നല്ലേപ്പള്ളിയിൽ 1900-ൽ ഒരു ഭൂകമ്പം ഉണ്ടായി. അതും ആറിൽ അധികം വരുന്ന ഭൂകമ്പമായിരുന്നു. അത് കോയമ്പത്തൂർ ഭൂകമ്പം എന്നാണ് അറിയപ്പെടുന്നത്. അത് കൊച്ചിയിൽ വരെ അതിൻ്റെ അലയൊലികൾ അക്കാലത്തുണ്ടായി. പിന്നെ അന്ന് മരിച്ചവരുടെ എണ്ണമൊക്കെ കുറവായിരുന്നു, കാരണം ഇത്ര വലിയ കെട്ടിടങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ല. ആ ഭൂകമ്പം 6 വർഷത്തിനുള്ളിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യും എന്ന് സീസ്മോളജിസ്റ്റുകളുടെ പഠനമുണ്ട്. ഇന്ത്യയുടെ സീസ്മോളജിയായിട്ട് ബന്ധപ്പെട്ട വകുപ്പിൽ അന്വേഷിച്ചാൽ അതിൻ്റെ റിപ്പോർട്ട് കിട്ടും. ഇത് എനിക്ക് വെറുതെ ഇരുന്ന് പറയേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. എല്ലാം ഞാൻ എന്ത് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടോ, എന്ത് നാട്ടിലിറങ്ങി നടന്ന് പറഞ്ഞിട്ടുണ്ടോ, അതെല്ലാം രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ഇവിടുത്തെ എംബോർഡ് കമ്മിറ്റി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പോലെ ഒരു ജഡ്ജി അഭിപ്രായം പറയുക, ഇപ്പം ഫാദർ നരപ്പേൽ പറഞ്ഞില്ലേ, ജസ്റ്റിസ് കെ.ടി.തോമസ്, പിന്നെ AR ലക്ഷ്മണ, ഇവരൊക്കെയാണോ ഒരു എക്‌സ്‌പേർട്ട് പാനലിൽ വേണ്ടത്? സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് AS Anand, ഇവരൊക്കെയാണ് ഒരു എക്‌സ്‌പേർട്ട് കമ്മിറ്റിയിൽ വേണ്ടത്.
അല്ല, ആ പാനലിൽ ഈ പറയുന്ന മറ്റ് എക്സ്പെർട്ടൈസ് വേണ്ട ആളുകളും ഉണ്ടായിരുന്നു.
ഇത്തരം ജഡ്ജിമാരെ ഇത്തരം സ്ഥാപനങ്ങളുടെ തലപ്പത്ത് വെക്കുന്നത് ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ, ലോകത്തൊരിടത്തും അങ്ങനെ ചെയ്യില്ല.
ഇവര് ജസ്റ്റിസ് ലക്ഷ്മണയും ജസ്റ്റിസ് കെ.ടി. തോമസും രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള രണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട നിയമജ്ഞരെ അവിടെ നിയോഗിച്ചത് നമ്മുടെ കേസ് നിയമപരമായി പ്രസന്റ് ചെയ്യാനാണ്.
ആരുണ്ടായിരുന്നു സിവിൽ എഞ്ചിനീയേഴ്സ് ഉള്ളത്? ഒറ്റ സീസ്മോളജിസ്റ്റുകളില്ല.
ഇപ്പൊ കെ.ടി.തോമസ് കേരളത്തിന് വേണ്ടി, AR Lakshmanan തമിഴ്നാടിന് വേണ്ടിയും. എക്സ്പേർട്സ് വേറെ ഉണ്ടല്ലോ. ഇവർക്ക് നമ്മുടെ കേസ് ഏറ്റവും നല്ല നിലയിൽ പ്രസന്റ് ചെയ്യുക,
അതല്ല ഇതൊരു
അതാണ് കൃത്യമായും. അതായത് ഇപ്പൊ ഇതിനിപ്പോ കേരളവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ
നല്ല നിലയിൽ പ്രസന്റ് ചെയ്തേക്കണ കാര്യം ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം.
ഇതിനു വേണ്ടിയാണ് കെ.ടി. തോമസിനെ നിയമിച്ചത്.
എന്ന ഉദ്ദേശത്തിലാണ് അവരെ
കേൾക്കാൻ എനിക്ക്.
പക്ഷേ അദ്ദേഹം നമ്മെ ചതിച്ചു, വഞ്ചിച്ചു.
അയച്ചത്.